എല്ലാവർക്കും നമസ്കാരം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ നേന്ത്രപ്പഴ പ്രഥമനാണ് ഞാനിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അച്ഛൻ്റെ പിറന്നാളായിട്ട് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ വകയായിട്ടൊരു payasam ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കുറേ പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നേന്ത്രപ്പഴത്തിന് കൂടുതലും ഏത്തമ്പഴം എന്നാണ് പറയാറുള്ളത്. നല്ല പഴുത്ത പഴമായിരുന്നു. അപ്പോൾ അത് വെച്ചൊരു payasam എളുപ്പത്തിൽ നമുക്ക് ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ എങ്ങനെയാണ് ഏത്തമ്പഴം payasam ചെയ്യുന്നതെന്ന് നോക്കാം. എനിക്കിവിടെ 5 പഴം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കുറച്ച് തിക്നെസ്സിന് വേണ്ടി ഞാൻ ഒരു പിടി ചവ്വരി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വെറും നേന്ത്രപ്പഴം മാത്രം വെച്ചും ചെയ്യാം. ഇത് എല്ലാവർക്കുമൊക്കെ ഒന്ന് വേണമല്ലോ, അത്ര ടേസ്റ്റായിരിക്കും. ഒരു ഗ്ലാസ്സിലൊന്നും നിൽക്കില്ല. അത് കാരണം ഞാൻ ഒരു 2 കൈ അളവിന് ചവ്വരി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചവ്വരി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കണം. ഒന്നോ രണ്ടോ വിസിൽ മതിയായിരിക്കും. അതേസമയം ഈ പഴം ഇഡലി പാത്രത്തിൽ വെച്ച് 2-3 മിനിറ്റ് ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈകൊണ്ട് ഉടയ്ക്കാം തണുത്തതിന് ശേഷം, ഇല്ലെങ്കിൽ മിക്സിയിലടിച്ച് നല്ല പേസ്റ്റായിട്ട് മാറ്റാം. ഞാനിതിനെ മിക്സിയിലിട്ടടിച്ച് നല്ല പേസ്റ്റായിട്ടാണ് മാറ്റുന്നത്. പായസത്തിന് ആവശ്യമായി ഒരു 3/4 കിലോ ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ച് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ചവ്വരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചവ്വരി ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം അതിൽ അരച്ചു വച്ചിരിക്കുന്ന ഏത്തമ്പഴം ചേർത്ത് മിക്സ് ചെയ്യാം. ഞാൻ മിക്സിയിലിട്ട് അരച്ചതാണ് ഇവിടെ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഉരുക്കിയ ശർക്കര കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഫിൽട്ടർ ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓണിലല്ല വെച്ചിട്ടുള്ളത്, ഓഫിലാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റൗ ഓൺ ചെയ്യാവൂ. പഴവും ചവ്വരിയും ഈ ശർക്കര പാകിൽ ശരിക്കും ഒന്ന് കലങ്ങി കിട്ടണം. അതുവരെ ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓൺ ചെയ്യുന്നു. ഇതൊരു 10 മിനിറ്റ്സ് എങ്കിലും ശർക്കര പാകിൽ നന്നായിട്ട് വേകണം. അതായത് പഴവും ചവ്വരിയും ശർക്കര പാകിൽ ശരിക്കൊന്ന് വെന്ത് കിട്ടണം. അതിനുശേഷം മാത്രമേ രണ്ടാം പാൽ ആഡ് ചെയ്യാവൂ.
ഞാനിവിടെ ഒരു നാളികേരം എടുത്തിട്ടുണ്ട് പാലിന്. രണ്ടാം പാലിനായിട്ട് ഞാൻ 4 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. 1 ലിറ്റർ കാണില്ല, ഒരു 3/4 ലിറ്റർ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പം നല്ല തിള വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്നാം പാൽ ആഡ് ചെയ്യാം. എനിക്കിവിടെ നല്ല തിക്കായിട്ട് 1 ഗ്ലാസ് ഒന്നാം പാൽ എടുത്തു വച്ചിട്ടുണ്ട്. അതൊഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം payasam തിളയ്ക്കാൻ പാടില്ല. അതൊരു 5 മിനിറ്റ്സ് സിമ്മിലേ അങ്ങനെ ഇരുന്ന് ചെറിയ ചൂടിലിരുന്ന് ചൂടാകണം. ഇപ്പോൾ 4-5 ഗ്രാമ്പും 4-5 ഏലക്കയും പൊടിച്ച് ഇട്ട് കൊടുക്കാം. നല്ല മണം കിട്ടും. ഗ്രാമ്പിടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഒന്ന് മാറിക്കിട്ടും. അതൊരു തനി ടേസ്റ്റ് തന്നെയാണ്. ചക്കപ്പഴ പായസത്തിനും ഏത്തമ്പഴം പായസത്തിനും മാത്രം തന്നെ ഞാൻ ഗ്രാമ്പിടാറുള്ളൂ. എനിക്ക് അത് രണ്ടിലും മാത്രം തന്നെയാണ് അതിൻ്റെ ആ ഫ്ലേവർ ഇഷ്ടം. ഇത് വളരെ സിമ്പിളാണ്. ഒരു 2 പഴം കിട്ടിയാലെങ്കിലും നമുക്ക് ഒരു 4 പേർക്ക് കഴിക്കാൻ കണക്കിന് നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ചെയ്യാത്തവരുണ്ടെങ്കിൽ. കൊച്ചുകുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. ചില ആളുകൾക്ക് ഏത്തമ്പഴം ഡയറക്റ്റായി കഴിക്കാൻ ഇഷ്ടം കാണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് ഒരു ചേരുവക മാത്രം തന്നെ നെയ്യിൽ താളിച്ചൊഴിക്കേണ്ട ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇനി അപ്പോൾ കുറച്ച് എണ്ണ നെയ്യ് ചൂടാക്കാൻ വയ്ക്കാം. കൊപ്ര തേങ്ങ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ തേങ്ങ നല്ല വിളഞ്ഞ തേങ്ങയാണ്. അപ്പോൾ അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കാഷ്യൂനട്ടും ഡ്രൈ ഗ്രേപ്സും ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഡ്രൈ ഗ്രേപ്സ് ഇല്ല. സോ നന്നായിട്ട് ചുവന്ന് വരുമ്പോൾ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര തന്നെയാണ്. നമുക്കിത് അങ്ങനെ പായസത്തിലെടുത്ത് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ nenthrapazhampayasam റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.